ഇസ്ലാമിന് വന്നു ഭവിക്കുന്ന വിപത്തുകളെക്കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീർഘദർശനം ചെയ്യുമ്പോൾ ആ അപജയങ്ങളിൽ നിന്ന് ഉള്ള മോചനവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളനുസരിച്ച് സ്ഥാപിതമായ ഒരു ജമാഅത്ത് ആണ് അഹമ്മദിയ മുസ്ലിം ജമാഅത്ത്. ആ നിർദ്ദേശങ്ങൾ എന്തായിരുന്നു എന്ന് പരിശോധിക്കുമ്പോഴാണ് അതനുസരിച്ചാണോ മറ്റ് പ്രസ്ഥാനങ്ങൾ സ്ഥാപിതമായിട്ടുള്ളത് എന്നും അഹമ്മദിയ മുസ്ലിം ജമാഅത്തിനുള്ള സവിശേഷത എന്താണ് എന്നും സുവ്യക്തമാവുക. മറ്റു പ്രസ്ഥാനങ്ങളെക്കുറിച്ച് നാം പരിശോധിക്കുമ്പോൾ ഏതെങ്കിലും ചില പ്രശ്നങ്ങളുണ്ടാവുകയും ആ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ ചില ആളുകൾ സംഘടിക്കുകയും അല്ലെങ്കിൽ ചില പണ്ഡിതന്മാരുടെ സഭകൾ രൂപീകരിക്കുകയും ഇസ്ലാമിൻ്റെ ഗുണകാംക്ഷികൾ, പ്രത്യക്ഷത്തിൽ ഗുണകാംക്ഷികൾ തന്നെ അധികവും അത് ആത്മാർത്ഥമായി തന്നെയാണ് നടന്നിട്ടുള്ളത്. ഒത്തുചേർന്നുണ്ടാകുന്ന ഒരു ഒത്തൊരുമയുടെ ഭാഗമായിട്ടാണ് ലോകത്ത് പ്രസ്ഥാനങ്ങൾ രൂപീകൃതമായിട്ടുള്ളത്. അതല്ലെങ്കിൽ അങ്ങനെ ഒത്തുചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൽ ഏതെങ്കിലും കാര്യങ്ങളിൽ ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടാവുകയും അത് തീർക്കാൻ പറ്റാത്ത വിധത്തിലുള്ള, അത് പരിഹരിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഒരവസ്ഥ വരുമ്പോൾ കക്ഷികൾ വീണ്ടും ഉണ്ടാവുകയും ചെയ്തു വരുന്നു. ഇങ്ങനെ രണ്ട് തരത്തിലാണ് ഇവിടെ കാണപ്പെടുന്ന മുസ്ലിം കക്ഷികളുള്ളത്. അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് എങ്ങനെ ഉണ്ടായി എന്നുള്ള കാര്യം പരിശോധിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ പ്രസ്ഥാനങ്ങളിൽ നിന്നുള്ള വ്യതിരിക്തത മനസ്സിലാവും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിച്ചതനുസരിച്ച് ഇസ്ലാമിൻ്റെ തങ്ങൾ ഉദ്ധരിച്ച ഹദീസ് പ്രകാരം പേരിന് മാത്രം അവശേഷിക്കുകയും ഖുർആനിലെ ലിപികൾ മാത്രം ഉണ്ടാവുകയും പള്ളികൾ ജനബഹുലങ്ങളും ജനനിബിഡങ്ങളും കൂറ്റനെടുപ്പുകളുമായിരിക്കുമെങ്കിലും അവിടെ ഹിദായത്ത് ദൃശ്യമാകാത്ത ഒരു പരിതസ്ഥിതി സംജാതമാവുകയും അതേ കാലഘട്ടത്തിലുള്ള ഉലമാക്കൾ ആകാശത്തിന് കീഴിൽ ഏറ്റവും ദുഷിച്ചവരായി മാറുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം. ഇതേ ഹദീസ്, ഇത് മിഷ്കാത്തിൽ വന്നിട്ടുള്ളൊരു ഹദീസാണ്. ഇതേ ഹദീസ് തന്നെ മറ്റൊരു ഹദീസിൻ്റെ ഗ്രന്ഥത്തിൽ ഫയൽഹറുല്ലാഹുൽ മഹദിയു, തത്സമയം അള്ളാഹു മഹദി എന്ന് യോഗിക്കുന്നതാണ്, യബസുല്ലാഹുൽ മഹദിയു എന്നിങ്ങനെയുള്ള വാക്കുകൾ കാണുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതിൽ നിന്നുള്ള മോചനം മഹദിയുടെ ആഗമനമാണ് എന്ന് വ്യക്തമാക്കുന്നു. ഈ പ്രസ്ഥാനങ്ങളുടെ എല്ലാം തന്നെ അവകാശവാദം വിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കും തങ്ങൾ ജനങ്ങൾ ക്ഷണിക്കുന്നു എന്നാണ്. അതിന് കാരണം ഇവിടെ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അനുസരിച്ച് നടക്കുന്ന ആളുകളില്ല, അതിൽ നിന്ന് വ്യതിചലിച്ച ജനങ്ങളെ താൻ തിരിച്ചു വിളിക്കുന്നു എന്നാണ്. ഇത് സംബന്ധമായിട്ട് ഖുർആനിലേക്കും സുന്നത്തിലേക്കും ആരാണ് തിരിച്ചു വിളിക്കേണ്ടത്? സാധാരണ പ്രസ്ഥാനങ്ങളാണോ? അതിനുള്ള വല്ല ആധികാരികതയും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുവചനങ്ങളിലോ വിശുദ്ധ ഖുർആനിലുണ്ടോ എന്ന കാര്യവും പരിശോധിക്കേണ്ടതാണ്.
നാം സഹീഹുൽ മുസ്ലിമിൽ ഒരു ഹദീസിൻ്റെ വ്യാഖ്യാനത്തിൽ നാം വായിക്കുന്നു. സഹീഹ് മുസ്ലിമിൽ തന്നെ വന്ന ബാബു നുസൂൽ ഈസബ്നു മറിയം എന്ന അധ്യായത്തിൽ ഒരു ഹദീസിന് വ്യാഖ്യാനമായി നൽകിയിട്ടുള്ളത് ഇബ്നു സേബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഒരു അസർ അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, വാചകങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫ അമ്മക്കും ബി കിതാബി റബ്ബിക്കും അസ്സ വജല്ല ഒബി സുന്നത്തി നബിക്കും. മസീഹ് ബിനു മറിയം വരുമ്പോൾ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഗ്രന്ഥമായ വിശുദ്ധ ഖുർആനും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ സുന്നത്തും അനുസരിച്ച് അദ്ദേഹം നിങ്ങളെ, മസീഹ് ബിനു മറിയം നിങ്ങളെ വഴി നടത്തും, നിങ്ങൾക്ക് ഇമാമത്ത് വഹിക്കും എന്ന് കാണുന്നു. ഇതിന് ഈ ഹദീസിൻ്റെ പശ്ചാത്തലം, ആ ഹദീസ് എന്താണ് എന്ന കാര്യം നാം ആലോചിക്കേണ്ടത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയാണ്, കൈഫ അൻതും ഇദാ നസല ബിനു മറിയമ ഫീക്കും വ ഇമാമക്കും മിൻകും. അതേ ഹദീസ് മുസ്ലിമിൽ വന്നത് വ അമ്മക്കും മിൻകും എന്നുള്ള മറ്റൊരു നിവേദനം കൂടിയുണ്ട്. ഈ ഹദീസിൽ നിങ്ങളുടെ സ്ഥിതി എത്ര നന്നായിരിക്കും, നിങ്ങളുടെ സ്ഥിതി എങ്ങനെയായിരിക്കും ഇബ്നു മറിയം നിങ്ങൾക്ക് നിങ്ങളുടെ ഇമാമായി നിങ്ങളിൽ നിന്ന് വരുമ്പോൾ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ആ ഇബ്നു മറിയം വരുമ്പോഴുള്ള സ്ഥിതിയെക്കുറിച്ചാണ് അടുത്ത ഹദീസിലുള്ള വിശദീകരണം നാം വായിച്ച മുസ്ലിമിൽ വന്നത്. അള്ളാഹുവിൻ്റെ കലാമും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ സുന്നത്തും അനുസരിച്ച് വഴി നടത്തുമെന്ന്. ഇപ്പോൾ ഇവിടെയുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും നിലനിൽക്കെ ഇബ്നു മറിയം വരികയാണെങ്കിൽ, അല്ലെ മഹ്ദി ഇമാം വരികയാണെങ്കിൽ, സ്വാഭാവികമായും മഹ്ദി ഇമാമും ഇബ്നു മറിയമും നയിക്കുന്ന ഒരു ജമാഅത്തിലേക്കാണ് എല്ലാവരും വരേണ്ടത്. അപ്പോഴേ അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള ഒരു പ്രവർത്തനമായി അത് മാറുകയുള്ളൂ. അതല്ലെങ്കിൽ കാലഘട്ടത്തിൽ പ്രവാചകൻ വരും, പ്രവാചകനെ നിഷേധിക്കുന്ന ഒരു വിഭാഗം ഞങ്ങൾ ഞങ്ങളുടെ വഴിയിലാണ് എന്ന് പറയും. അതിനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഓരോരുത്തരും ഫരിഹൂൻ, അവരുടെ കയ്യിലുള്ളതിനെ സന്തോഷിച്ചുകൊണ്ട് വെച്ച് സന്തോഷിക്കുന്ന ആളുകളാണെന്ന്. അപ്പോൾ ഈ ഒരു പരിതസ്ഥിതിയിൽ ഹസ്രത്ത് മിർസ ഗുലാം അഹമ്മദ് അലൈഹി ഇസ്ലാമിൻ്റെ വാദം ആ മസീഹിബിന് മറിയം താനാണ്, ആ മഹ്ദി താനാണെന്നാണ്. ഇത് പറയുമ്പോൾ മഹ്ദിയും മസീഹും രണ്ടാണെന്നും വരേണ്ട മസീഹ് ആകാശത്ത് നിന്നാണെന്നുമുള്ള രണ്ട് തർക്കങ്ങൾ അവിടെ ഉന്നയിക്കും. ആദ്യം മസീഹും മഹ്ദിയും ഒന്നാണ് എന്ന വാദത്തിന് ഉപോത്ബലകമായി മുൻകാല പണ്ഡിതന്മാർ ഇക്കാര്യം ചർച്ച ചെയ്യുമ്പോൾ വെച്ചിട്ടുള്ള ചില ഹദീസുകളുണ്ട്. ഉദാഹരണമായി ലൽ മഹദി ഇല്ല ഈസബ്നു മറിയം, ഈസബ്നു മറിയം അല്ലാതെ മറ്റൊരു മഹദിയില്ല, ഇബ്നു മാജയിൽ വന്ന ഹദീസാണ്.
ഇബ്നു മാജയിലെ ഹദീസാണ്.
ഇതേ കാര്യം തന്നെ മുസ്നദ് അഹ്മദ് ബിൻ ഹംബലിൽ പറയുന്നു, യൂഷിക്കും മന്നാഷ മിൻകുമ യൽഖാ ഈസബ്നു മറിയമ ഇമാമൻ മഹദിയ, നിങ്ങളിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവർ മസീഹ് ബിൻ മറിയമിനെ കാണുമാറാകും മഹദി ഇമാമായിക്കൊണ്ടെന്ന്. ഈ രണ്ട് ഹദീസിൻ്റെയും വ്യക്തമായ സന്ദേശം, അതിൽ തർക്കങ്ങൾക്കോ മറ്റു വ്യാഖ്യാനങ്ങൾക്കോ ഒന്നിനും വകയില്ല. മഹദിയും മസീഹും ഒന്നാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമായി പറയുകയാണ്. ഇനി ആ മസീഹിനെ കുറിച്ചാണ് അടുത്ത ചർച്ച വരുന്നത്.
അപ്പോൾ ഇവിടെ സ്വാഭാവികം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിൻ്റെ സർവ്വതല രക്ഷയ്ക്ക് വേണ്ടി വരുമെന്ന് വ്യക്തമായ ഭാഷയിൽ ദീർഘദർശനം ചെയ്തത് മഹ്ദി മസീഹിൻ്റെ ആഗമനമാണ്.
പക്ഷേ വർത്തമാനകാല മുസ്ലിങ്ങളാകട്ടെ മസീഹിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഈസാ നബി എന്നുള്ള വിഷയത്തെ സംബന്ധിച്ച് എല്ലാവരും മനസ്സിലാക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്നത് ഈസാ നബിയുടെ ആഗമനത്തിലൂടെയാണ് ഇസ്ലാമിൻ്റെ ആഗോള വിജയമുണ്ടാകുക എന്നാണ്. ആ കാര്യത്തിൽ കക്ഷി പ്രതികക്ഷികൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. എല്ലാവരും ഒരുപോലെ പറയുന്നത് ഈസാ നബിയുടെ ആഗമനത്തോടുകൂടി ഇസ്ലാമിൻ്റെ വിജയമുണ്ടാകുമെന്നും അത് തങ്ങളുടെ അക്കീദയാണ്, തങ്ങളുടെ റിസാലത്തുള്ള വിശ്വാസമാണ്, തങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, ഇനി മരിക്കുകയാണെങ്കിൽ തന്നെ ഈസാ നബിയെ തിരിച്ചു കൊണ്ടുവരും എന്നെല്ലാം പണ്ഡിതന്മാർ എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ സ്വാഭാവികമായും നമുക്ക് ചർച്ച ചെയ്യേണ്ടുന്ന വിഷയം ഈസാ നബിയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ എന്തു പറയുന്നു എന്നാണ്. അതിൻ്റെ വിശദീകരണങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വിശുദ്ധ ഖുർആൻ വ്യക്തമായ ഭാഷയിൽ ഈസാ നബിയെ പരിചയപ്പെടുത്തുമ്പോൾ ഈസാ നബി ഒരു ഗോത്രപ്രവാചകനായിരുന്നുവെന്നും അദ്ദേഹം മറ്റു പ്രവാചകന്മാരെ പോലെ മരണമടഞ്ഞുവെന്നും വ്യക്തമാക്കുന്നു.
വിശുദ്ധ ഖുർആനിൽ ഈസബ്നു മറിയമിനെ കുറിച്ച് വളരെയധികം പരാമർശങ്ങളുണ്ട്. അതിലെവിടെയും ഈസബ്നു മറിയം മരിച്ചിട്ടില്ല എന്നോ ആകാശത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്നോ ഇനി തിരിച്ചു വരുമെന്നോ ഒരു പരാമർശവും ഖുർആനിൽ ഒരു അക്ഷരം പോലും ഇല്ല. അതേസമയത്ത് ഇത്തരത്തിലുള്ളൊരു വിശ്വാസം ക്രിസ്ത്യാനികൾ വെച്ച് പുലർത്തുന്നുണ്ട്. ഈസാ നബി അലൈഹി സ്വലാം മരിച്ച് പുനരുജ്ജീവിച്ച് ആകാശത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്ന്. ഈ വിശ്വാസത്തെ വിശുദ്ധ ഖുർആൻ നഖശിഖാന്തം എതിർക്കുകയും ഓരോ കാര്യങ്ങൾ വരുമ്പോഴും അതിനെ ഖണ്ഡിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരിടത്ത് അതിനെ ഖണ്ഡിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു പ്രസ്താവം എടുത്തു പറയുന്നത് സൂറ മായിദയിൽ അള്ളാഹു പറയുന്നു, വൈദ് ഖാലല്ലാഹു യാ ഈസ ബിൻ മറിയമ അൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മിയ ഇലാഹൈനി മിൻ ദൂനില്ലാ. അള്ളാഹു പറഞ്ഞ സന്ദർഭം സ്മരിക്കുക. ഓ മറിയമിൻ്റെ മകൻ ഈസ, നീയാണോ ജനങ്ങളോട് പറഞ്ഞത് എന്നെയും എൻ്റെ മാതാവിനെയും, അതായത് ഈസാ നബിയെയും അദ്ദേഹത്തിൻ്റെ മാതാവ് മറിയമ്മയെയും രണ്ട് ആരാധ്യരായി, അള്ളാഹുവിനെ ഒഴിവാക്കി രണ്ട് ആരാധ്യരായി സ്വീകരിക്കണമെന്ന്? അതിന് അദ്ദേഹം പറയുന്ന മറുപടി, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, നീ പരിശുദ്ധനാണ്, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഇൻ കുൽത്തു കുൽത്തുഹു ഫഖദ് അലിംതുഹു, അഥവാ ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിനക്കത് അറിയുമായിരുന്നു. എന്നാൽ താലോ മാഫി നഫ്സി വല ആലോ മാഫി നഫ്സിക്, എൻ്റെ നഫ്സിലുള്ളത് നിനക്കറിയാം, നിൻ്റെ നഫ്സിലുള്ളത് എനിക്കറിയില്ല. ഇന്നക്കാൻ തല്ലാമൽ ഗുയ്യൂബ്, നിശ്ചയം നീ പരോക്ഷ കാര്യങ്ങളെ വ്യക്തമായി അറിയുന്നവനാണ്. അപ്പോൾ മറിയമിനെയും ഈസ അലൈഹി സ്വലാമിനെയും രണ്ട് ആരാധ്യരായി ക്രൈസ്തവ ജനത ആരാധിക്കുന്നതിന് കാരണം ഈസാ അലൈഹി സ്വലാമിൻ്റെ ഉപദേശമാണോ, അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് അള്ളാഹു അദ്ദേഹത്തോട് ചോദിക്കുന്ന ഒരു സന്ദർഭം അള്ളാഹു എടുത്തുദ്ധരിക്കുകയാണ്. അതിന് അദ്ദേഹം പറയുന്ന മറുപടി, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ പിന്നെ നീ പരിശുദ്ധനാണ്, ഞാൻ എൻ്റെ നഫ്സിലുള്ള നിനക്കറിയാം, നിൻ്റെ നഫ്സിലുള്ള എനിക്കറിയില്ല. അതിനുശേഷം അദ്ദേഹം പറയുന്നത്, ഞാൻ അവരോട് എന്താണ് പറഞ്ഞത് എന്ന് തുടർന്ന് പറയുകയാണ്, മാ കുൽത്തു ലഹും ഇല്ലാമാ അമർത്തനി ബിഹി അനി അബ്ദുല്ലാഹ റബ്ബി വറബ്ബക്കും, ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല നീ എന്നോട് കൽപ്പിച്ചതല്ലാതെ വേറെ ഒന്നും തന്നെ. അതെന്തെന്ന് വെച്ചാൽ നിങ്ങളുടെയും എൻ്റെയും നാഥനായ അള്ളാഹുവിനെ ആരാധിക്കുക, റബ്ബിനെ ആരാധിക്കുക എന്ന് മാത്രമാണ് പറഞ്ഞത്. അതിനുശേഷം തുടർന്ന് അദ്ദേഹം പറയുകയാണ്, പിന്നെ അദ്ദേഹത്തിന് പറഞ്ഞത് ഇതാണ്, എന്നെയും എൻ്റെ മാതാവിനെയും ആരാധിക്കണമെന്ന് പറഞ്ഞില്ല, റബ്ബിനെ മാത്രം ആരാധിക്കണം, അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്നാണ് പറഞ്ഞത്. ഇനി ആ സംഭവം, ഇവരാരാധിക്കുന്ന സംഭവം എപ്പോഴുണ്ടായി എന്നതിനെക്കുറിച്ച് അദ്ദേഹം തൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നത് ഇങ്ങനെയാണ്: വകുന്തു അലൈഹിം ഷഹീദം മാതും തുഫിഹിം, ഞാൻ അവരുടെ ഇടയിലുണ്ടായിരുന്ന കാലം അത്രയും ഞാൻ സാക്ഷിയാണ്. അവർ എന്നെയും മാതാവിനെയും ആരാധിച്ചിട്ടില്ല, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചു എന്നതിന്. അതിനുശേഷം ഫലമ്മാ തവഫൈത്തനി, എന്നെ നീ മരിപ്പിച്ചപ്പോൾ കുൻത അൻത റഖീബ അലൈഹിം, നീ തന്നെയാണ് അവരുടെ മേൽനോട്ടക്കാരൻ. അപ്പോൾ ഈസബിന് മറിയമ്മിനെ, അദ്ദേഹത്തിൻ്റെ മാതാവിനെ രണ്ട് ആരാധ്യരായി സ്വീകരിക്കുന്ന കാലഘട്ടം എപ്പോൾ എന്ന ചോദ്യത്തിന് നൽകാവുന്ന ഖുർആനിക മറുപടി, ഈസബിന് മറിയം അവരുടെ കൂടെ ഇല്ലാത്ത സമയത്ത്, ഈസബിന് മറിയം അവരെ വിട്ടുപിരിഞ്ഞ സമയം മുതലാണ് അവർ ആരാധിക്കുന്നത്, അതിന് മുമ്പ് ആരാധിച്ചിട്ടില്ല. വിട്ടുപിരിഞ്ഞത് എങ്ങനെയെന്ന് ഖുർആൻ പറഞ്ഞത് ഫലമാ തവഫൈത്തനി, എന്നെ നീ മരിപ്പിച്ചപ്പോഴെന്നാണ്. അപ്പോൾ ഇപ്പോൾ ഈസാ നബി അലൈഹി ഇസ്ലാമിനെയും അദ്ദേഹത്തിൻ്റെ മാതാവിനെയും ആരാധിക്കുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്ന കാലത്തെ ആരാധിക്കുന്നുണ്ട്, വിശുദ്ധ ഖുർആനിന് സാക്ഷ്യമാണ്. അപ്പോൾ അതിനു മുമ്പേ അദ്ദേഹത്തിൻ്റെ തവഫ, അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ അദ്ദേഹം ഈസബിന് മറിയമിന് രണ്ട് കാലം, ഒന്ന് അദ്ദേഹത്തിൻ്റെ ജനതയിലുണ്ടായ കാലം, ഒന്ന് അദ്ദേഹത്തിൻ്റെ ജനതയെ വിട്ടുപിരിഞ്ഞ കാലം. ജനതയിലുണ്ടായ കാലം അവർ ബഹുദൈവാരാധകരല്ല, ജനതയെ വിട്ടുനിന്ന കാലം അദ്ദേഹത്തിന് അറിയുകയില്ല. ആ ജനതയിൽ നിന്ന് വിട്ടുപിരിയാനുണ്ടായ കാരണം ഫലമ്മാ തവഫൈത്തനി, എന്നെ നീ മരിപ്പിച്ചപ്പോൾ എന്നാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ മുമ്പിൽ അദ്ദേഹം കൊടുക്കുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റ്, താൻ തന്നെ മരിപ്പിച്ചതിന് ശേഷമാണ്, അവർ വിട്ടുപിരിഞ്ഞതിന് ശേഷമാണ് അവർ തന്നെയും തൻ്റെ മാതാവിനെയും ആരാധിച്ചു എന്നാണ്. ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടോ എന്ന ചോദ്യം ഉന്നയിച്ചാൽ അദ്ദേഹത്തിൻ്റെ ജനത അള്ളാഹുവിനെയും വിട്ട് മറിയമിനെയും അദ്ദേഹത്തെയും ആരാധിക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും അദ്ദേഹത്തിൻ്റെ മരണം അതിനു മുമ്പ് സംഭവിച്ചിട്ടുണ്ട്. ഇനി ചില ആളുകൾക്ക് പറയാനുള്ളത്, അദ്ദേഹം തിരിച്ചു വരുമല്ലോ, തിരിച്ചു വന്നിട്ട് മരിച്ച് നാളെ മഹ്ശറയിൽ വെച്ചാണ് ഈ ചോദ്യമെങ്കിൽ ആ മഹ്ശറയിൽ പറയാവുന്ന മറുപടിയാണല്ലോ എന്ന് പറയാം. അങ്ങനെയാണെങ്കിലും ശരിയാവില്ല. കാരണം അദ്ദേഹം തിരിച്ചു വരും, അദ്ദേഹത്തിൻ്റെ ജനതയെ അദ്ദേഹം കാണും, അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ മാതാവിനെയും ആരാധിക്കുന്ന വലിയൊരു ജനതയെ, ക്രൈസ്തവ ലോകമെന്ന് പറഞ്ഞാൽ ലോക ജനസംഖ്യയുടെ മൂന്നിലൊരു ഭാഗത്തെ അദ്ദേഹം കാണുകയാണ്. അങ്ങനെ കണ്ടതിന് ശേഷം ഞാൻ അവരുടെ ഇടയിലുണ്ടാകും അദ്ദേഹം ആ സമയത്ത്. രണ്ടാമത് വരുന്നത് 40 കൊല്ലം ജീവിക്കുമെന്നൊക്കെയാണ് ഹദീസുകളിലുള്ളത്. ആ 40 കൊല്ലക്കാലം അവരെ കണ്ട് അവരെ തബ്ലീഗ് ചെയ്ത് അവരെ വിശ്വസിപ്പിച്ച അദ്ദേഹം ഞാൻ അവരുടെ ഇടയിലുണ്ടായിരുന്ന കാലം അത്രയും അങ്ങനെ സംഭവിച്ചിട്ടില്ല, ഞാനതിന് സാക്ഷിയാണ്, ഞാനാണ് മാതൃക എന്ന് പറയാൻ അദ്ദേഹത്തിന് നിവൃത്തിയില്ല. അത് കളവായിരിക്കും. ഒരു പ്രവാചകന്റെ മേലിൽ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഒരിക്കലും സാധ്യമല്ല.
ഇവിടെ സാധാരണഗതിയിൽ ഉന്നയിക്കപ്പെടാറുള്ളത് ഈസാ നബിയെ സംബന്ധിച്ച് പറയുമ്പോൾ തവഫ എന്ന പദത്തെ ചർച്ച ചെയ്യാറുണ്ട്. ഉദാഹരണമായി തവഫ എന്ന് ഫലമാ തവഫൈത്തിനി എന്നതിന് സാധാരണഗതിയിൽ കൊടുക്കുന്ന അർത്ഥം, മുസ്ലിം പണ്ഡിതന്മാർ അതിന് കൊടുക്കുന്ന അർത്ഥം, ഈസാ നബിയെ പൂർണ്ണമായി ഏറ്റെടുത്തപ്പോൾ, ആയുഷ്കാലം പൂർത്തിയാക്കിയപ്പോൾ, അള്ളാഹു അദ്ദേഹത്തെ മുഴുവനായിട്ട് ഏറ്റെടുത്തപ്പോൾ എന്നെല്ലാം അർത്ഥം കൊടുക്കാറുണ്ട്. വാസ്തവത്തിൽ വിശുദ്ധ ഖുർആന്റെ ഭാഷ്യത്തിൻ്റെയും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കി തരുന്നതിൻ്റെയും ഒക്കെ വെളിച്ചത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു അർത്ഥം അഭികാമ്യമല്ല. കാരണം വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമനായിരുന്നു. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് വിശുദ്ധ ഖുർആനെ ഏറ്റവും ഭംഗിയായും ഏറ്റവും നല്ല രീതിയിലും മനസ്സിലാക്കിയത്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തിന് എന്ത് വിശദീകരണം നൽകുന്നു, എന്ത് ആണ് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തവഫ കൊണ്ട് മനസ്സിലാക്കുന്നത് എന്നത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ബുഖാരിയിൽ ഒരു ഹദീസ് കാണാൻ കഴിയുന്നു. അവിടെ വകുന്തു അലൈഹിം ഷഹീദമ്മാ ദുംതു ഫീഹിം ഫലമ്മാ തവഫൈത്തിനി എന്ന ആയത്തിനെ തന്നെ പരാമർശിച്ചുകൊണ്ട് ഹദ്രത്ത് ഇമാം ബുഖാരി ഹദ്രത്ത് ഇബ്നു അബ്ബാസിൽ നിന്നുള്ള ഒരു നിവേദനം എടുത്തു ചേർക്കുന്നുണ്ട്. അതിൽ പറയുന്നത്, റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മുന്നിലൂടെ കുറേ ആളുകളെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണും. അപ്പോൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഉസൈഹാബി, ഇവരൊക്കെ എൻ്റെ അനുചരന്മാരാണ്. ആ സമയത്ത് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിക്കുന്നത്, താങ്കൾക്ക് ശേഷം ഇവരെന്ത് ചെയ്തു എന്ന് താങ്കൾക്ക് എന്തറിയാം? അപ്പോൾ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവന് കൊടുക്കുന്ന മറുപടി വളരെ ചിന്താർഹമാണ്. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യക്ഷത്തിൽ തന്നെ ഈ ആയത്ത് എങ്ങനെ മനസ്സിലാക്കിയെന്ന് വ്യക്തമാക്കുന്ന ഒരു ഹദീസ് കൂടിയാണത്. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താണ്? അഖൂലു, ഞാൻ പറയും, കമാ കാല അബ്ദുസാലി, അള്ളാഹുവിൻ്റെ സാലിഹായ അടിമ പറഞ്ഞതുപോലെ. എന്താണ് പറഞ്ഞത്? വകുന്തു അലൈഹിം ഷഹീദം മാ ദുംതു ഫീഹിം, ഞാൻ അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നിടത്തോളം കാലം ഞാൻ അവർക്ക് സാക്ഷിയാണ്. ഫലമ്മ തവഫൈതനി, എന്നാൽ നീ എന്നെ മരിപ്പിച്ചപ്പോൾ നീയാണ് അവരുടെ മേൽനോട്ടക്കാരൻ. ഇവിടെ ഈ പറഞ്ഞതിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തനിക്ക് വേണ്ടി തവഫ എന്ന പദം ഉപയോഗിക്കുമ്പോൾ അതിന് കൊടുക്കുന്ന അർത്ഥം എല്ലാ പണ്ഡിതന്മാരും കൊടുക്കുന്നത് മരിപ്പിച്ചപ്പോൾ എന്നാണ്. അല്ലാതെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം കാര്യത്തിൽ ഒരിക്കലും തന്നെ ആകാശത്തിലേക്ക് കയറ്റിയപ്പോൾ എന്നുള്ള അർത്ഥം കൊടുക്കാൻ ആരും തയ്യാറാകുന്നില്ല, ആരും അത് അംഗീകരിക്കുന്നുമില്ല. മറിച്ച് ഈസാ നബിയുടെ കാര്യത്തിൽ മാത്രമാണ് അവിടെ ആകാശത്തിലേക്ക് കയറ്റുക എന്നർത്ഥം കൊടുക്കുന്നത്.
ഇവിടെ വിശുദ്ധ ഖുർആനിലുള്ള ഒരായത്ത്, ആ ആയത്തിന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ അർത്ഥം അത് ഇമാം ബുഖാരി വേറെ എവിടെയുമല്ല കിതാബു തഫ്സീറിൽ ഈ ആയത്തിൻ്റെ വ്യാഖ്യാനമായി കൊടുക്കുന്നത്. നിവേദനത്തിലും തർക്കത്തിൻ്റെ ആവശ്യമില്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ നിവേദനം. വേറൊന്ന് റയീസുൽ മുഫസ്സിരീൻ, മുഫസ്സിരീങ്ങളിൽ ഏറ്റവും വലിയ തലവൻ എന്നറിയപ്പെടുന്ന ആളാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ നിവേദനം കൂടിയാവുമ്പോൾ എല്ലാ തലത്തിലും ഈ ആയത്തിന് വ്യക്തമായ ഒരർത്ഥം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. മറ്റൊന്ന്, ഈ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ ജനതയെക്കുറിച്ചാണ് അവിടെ ചോദിക്കുന്നത്. ഇവിടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനതയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ചോദിക്കപ്പെടുന്ന ചോദ്യവും അതിന് നൽകുന്ന ഉത്തരവും ഒന്നായിരിക്കെ ഒരാൾ നൽകിയ ഉത്തരത്തിന് വേറൊരർത്ഥവും മറ്റൊരാൾ നൽകിയ ഉത്തരത്തിന് വേറൊരർത്ഥവും നൽകുകയാണെങ്കിൽ അപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് മനസ്സിലാക്കാതെയാണ് ഉത്തരം നൽകിയത് എന്ന് പറയേണ്ടി വരും.
അത് മാത്രമല്ല, ഒരേ പരാമർശമാണ് നടത്തുന്നത്.
ഒരേ സംഭവവുമാണ്, ഒരേ ഉത്തരമാണ് നൽകുന്നത്, അത് എടുത്തുദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. കമാ കാലൽ അബ്ദുസാലി, അള്ളാഹുവിൻ്റെ സുഹൃതനായ ഒരു ദാസൻ പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ് ഈസബിന് മറിയമിൻ്റെ ഉത്തരം വിശുദ്ധ ഖുറാനിൽ വന്നിട്ടുള്ളത് എടുത്തുദ്ധരിച്ചുകൊണ്ടാണ് ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സമുദായത്തിലുണ്ടായിരുന്ന കാലം അത്രയും ഞാൻ അവരുടെ മേൽ സാക്ഷിയാണ്, ഫലമ്മാ തവഫൈത്തനി, എന്നെ നീ മരിപ്പിച്ചതിനു ശേഷം കുൻതാന്ത റഖീബ അലൈഹിം, നീയാണ് അവരുടെ മേൽനോട്ടക്കാരൻ എന്ന് വ്യക്തമാക്കുന്നത്.
അപ്പോൾ വിശുദ്ധ ഖുർആന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തവഫ എന്നുള്ള പദത്തെ ഒന്ന് വിശകലനം ചെയ്യാം.
തവഫ എന്ന പദം വിശുദ്ധ ഖുറാനിൽ 25 സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. അതായത് ബാബ് തഫഉലിൽ നിന്ന് വന്നിട്ടുള്ള പദമാണ് ഞാൻ പറയുന്നത്. അപ്പം തവഫ എന്ന് 25 സ്ഥലങ്ങളിൽ വന്ന സ്ഥലങ്ങളിലൊക്കെ അള്ളാഹു കർത്താവും മനുഷ്യൻ കർമ്മവുമായി വന്ന സ്ഥലങ്ങളാണ്. അള്ളാഹു കർത്താവും മനുഷ്യൻ കർമ്മവുമായി തവഫ എന്ന പദം ഉപയോഗിച്ചാൽ അവിടെ സ്വാഭാവിക മരണം എന്നല്ലാതെ മറ്റൊരർത്ഥവുമില്ല. ഉദാഹരണമായി നമസ്കാരത്തിൽ സാധാരണ നമ്മൾ പിന്നെ ദ്വാ ചെയ്യാറുണ്ട്. ഉദാഹരണമായി ഒരു ദ്വാ വിശുദ്ധ ഖുർആനിൽ വന്നതുണ്ട്, വതവഫന മഅൽ അബ്റാർ, നാഥ ഞങ്ങളെ നീ അബ്രാറിങ്ങളുടെ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി മരിപ്പിക്കണമെന്ന്. ഹദ്റത്ത് യൂസുഫ് അലൈഹി ഇസ്ലാമിൻ്റെ ഒരു പ്രാർത്ഥന വതവഫനി മിനൽ മുസ്ലിമീൻ, എന്നെ നീ മുസ്ലിമാക്കി മരിപ്പിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥന സൂറ യൂസുഫിൽ വന്നിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിൻ്റെ കാലഘട്ടവും വഫാത്തിന് ശേഷമുള്ള കാലഘട്ടവും നടക്കാൻ പോകുന്ന റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വാഗ്ദാനം ചെയ്യപ്പെട്ട അദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങളെക്കുറിച്ച് ഖുർആൻ പറയുന്നത് ഇമ്മാ നുരിയന്നക ബാലല്ലദീ നഅദുഹും ഔ നതവഫയന്നക, ചില കാര്യങ്ങൾ നിന്നോട് വാഗ്ദാനം ചെയ്ത് നിൻ്റെ ജീവിതത്തിൽ പൂർത്തിയാകും, അത് നിനക്ക് കാണിച്ചു തരും, അതല്ലെങ്കിൽ നിൻ്റെ മരണശേഷം, നിനക്ക് മരിപ്പിച്ചതിന് ശേഷം എന്നുള്ള ഖുർആൻ്റെ വചനമുണ്ട്. രണ്ട് സ്ഥലങ്ങളിൽ മാത്രം ലൈല് നൗമ്, അതായത് ഉറക്കത്തെയും രാത്രിയെയും എടുത്തു പറഞ്ഞുകൊണ്ട് ആലങ്കാരികമായി തവഫ ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെയല്ലാത്ത ബാക്കി 23 സ്ഥലങ്ങളിലും രണ്ട് സ്ഥലം ഈസാ നബിയെക്കുറിച്ചാണ്, ബാക്കി 21 സ്ഥലം മറ്റ് പലരെയും കുറിച്ചാണ്. അവിടെയൊക്കെ ഉള്ളത് മരിപ്പിക്കുക എന്നർത്ഥമാണ് എല്ലാ മലയാളം ട്രാൻസ്ലേഷനുകളും കൊടുത്തിട്ടുള്ളത്, എല്ലാ തർജ്ജമകളിലും കൊടുത്തിട്ടുള്ളത്. ഇവിടെ മാത്രം രണ്ടെണ്ണം മാറ്റുന്നു. ബാക്കി ആലങ്കാരികമായി പറഞ്ഞ സ്ഥലത്തും അത് തന്നെയാണ്. അതിലൊരു ഭാഗത്ത് ആലങ്കാരികമായി പറഞ്ഞുവെങ്കിലും മരിക്കാത്തതിനെ തിരിച്ചുവിടുന്നു, അല്ലാത്തതിനെ അവിടെ പിടിച്ചു വെക്കുന്നു റൂഹിനെ എന്നാണ്. ഈ എല്ലാ അർത്ഥങ്ങളും പരിഗണിച്ചാൽ റൂഹിനെ ശരീരത്തിൽ നിന്ന്, ആത്മാവിനെ ശരീരത്തിൽ നിന്ന് വേർതിരിക്കുക എന്നൊരർത്ഥം മാത്രമേ അള്ളാഹു കർത്താവും മനുഷ്യൻ കർമ്മവുമാവുമ്പോൾ തവഫ എന്ന പദത്തിന് വരികയുള്ളൂ. അങ്ങനെയാണ് 25 സ്ഥലങ്ങളിലും വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുള്ളത്. ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ചും അങ്ങനെ തന്നെ പറയുവാനേ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ തവഫക്ക് മാത്രം വേറൊരർത്ഥം കൊടുത്താൽ, അങ്ങനെ ഒരു തവഫ വിശുദ്ധ ഖുർആനിൽ വേറെ എവിടെയെങ്കിലും കൊടുക്കുകയും ആ അർത്ഥം അവിടെ നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് സ്ഥാപിക്കുകയും ചെയ്യണം. അതിനാരെക്കൊണ്ടും സാധ്യമല്ല. അങ്ങനെ ഇല്ല, ആയത്തില്ലാത്ത ആയത്തിന് സ്ഥാപിക്കാൻ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ അത് അവർക്കുണ്ടായിരുന്നൊരു വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്താണ്. ഉദാഹരണമായി ഒരു ക്രിസ്ത്യാനി എഴുതുന്ന ഡിക്ഷണറിയിൽ ട്രിനിറ്റി, ത്രിത്വം എന്നതിന് അദ്ദേഹം കൊടുക്കുന്ന അർത്ഥമുണ്ട്. സാലൂസ് അഥവാ ത്രിത്വം എന്നതിന് കൊടുക്കുന്ന അർത്ഥം the holy Trinity എന്നാണ്. അതായത് വിശുദ്ധ തീർത്ഥം. വിശുദ്ധമെന്ന് തൻ്റെ മനസ്സിലുള്ള ഒരു അഖീദയാണ്, ഒരു വിശ്വാസമാണ്. ആ വിശ്വാസം ഇതിൻ്റെ കൂടെ കൊടുത്തു എന്നേ ഉള്ളൂ. ഇതേപോലെ തവഫയെക്കുറിച്ച് മുസ്ലിങ്ങളിൽ പ്രചുര പ്രചാരം സിദ്ധിച്ച ഒരു ക്രിസ്തീയ വിശ്വാസമാണ്. ക്രിസ്ത്യാനികൾ കൂട്ടം കൂട്ടമായി വന്നപ്പോൾ വന്നിട്ടുള്ള വിശ്വാസമാണ്. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തവഫയെ മരിപ്പിച്ചു എന്ന് കൊടുത്താൽ മരിച്ചിട്ടില്ലല്ലോ ഈസാ നബി എന്ന ചിന്ത കാരണം അവർ മരിച്ചിട്ട് വാനലോകത്തിൽ ഉയർത്തിക്കൊണ്ട് എന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ചില ആളുകൾ പൂർണ്ണമായും ഏറ്റെടുത്തു എന്നുണ്ട്, ചില ആളുകൾ തിരിച്ചു വിളിച്ചു എന്നുണ്ട്, ചില ആളുകൾ ആയുഷ്കാലം പൂർത്തിയാക്കി എന്നുണ്ട്.
അത് മലയാളത്തിൽ മരിപ്പിക്കുക എന്നുള്ള പദമില്ലാത്ത പോലെ
അതായത് മരിച്ചു എന്ന് ഞങ്ങൾ പറയുന്നില്ല, അത് വേറെ ആരെങ്കിലും പറഞ്ഞോട്ടെ എന്ന നിലയിലാണ് അവരുടെ തർജ്ജമ ഉള്ളത്. അവരായിട്ട് പറഞ്ഞു എന്ന് വേണ്ട, ആയുഷ്കാലം പൂർത്തിയാക്കലാണ് മരിക്കൽ, CN കൊടുത്ത തർജ്ജമയാണത്. തിരിച്ചു വിളിച്ചപ്പോൾ എന്നാണ് മൗദൂദ് സായി കൊടുക്കുന്ന തർജ്ജമ, തിരിച്ചു വിളിക്കുക, വാപ്പസ് ബുലാലിയ.
റീകാൾ.
അതേപോലെ തന്നെ പൂർണ്ണമായും ഏറ്റെടുത്തു എന്നാണ് മുജാഹിദീങ്ങളുടെ തർജ്ജമയിലുള്ളത്. ഇങ്ങനെ സുന്നികൾ മാത്രം ജലാലൈനിയുടെ സംക്ഷേപം എന്ന നിലയിൽ ഒരു തർജ്ജമ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ മാത്രം വാനലോകത്തിലേക്ക് എടുത്തപ്പോൾ എന്നുള്ള ഒരു അർത്ഥം ബ്രാക്കറ്റൂടെ കൂട്ടി കൊടുത്തിട്ടുണ്ട്, വാനലോകം കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഏതായാലും അത് ആ ഒരു വിശ്വാസം പൂർണ്ണമായിട്ട് എഴുതാനുള്ള ധൈര്യമെങ്കിലും കാണിച്ചു എന്ന് പറയാം. പക്ഷേ വാനലോകത്തിൽ എല്ലാവരെയും എടുക്കുന്നുണ്ട്, എല്ലാ നബിമാരും, ഈസാ നബി മാത്രമല്ല, മിറാജിൻ്റെ രാത്രിയിൽ എല്ലാ നബിമാരും വാനലോകത്തിലുണ്ട്. അങ്ങനെ എടുത്തപ്പോൾ എന്ന അർത്ഥമാണ് കൊടുക്കാമെന്നല്ലാതെ ജഡികമായിട്ട് എടുത്തു എന്നർത്ഥം കൊടുക്കാൻ നിവൃത്തിയില്ല. പോരെങ്കിൽ തവഫ എന്ന പദത്തിന് വേറെ ഒരു സ്ഥലത്ത് മുത്തവഫീക്ക എന്ന് ഈസാ നബിയെക്കുറിച്ച് പ്രയോഗിച്ചിട്ടുണ്ട്. അതിന് പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബിയായിരുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മറ്റൊരു ഖൗല് മുത്തവഫീക്ക മുമീത്തുക്ക, മുത്തവഫീക്ക എന്ന് പറഞ്ഞാൽ മുമീത്തുക്ക എന്നാണെന്ന് ബുഖാരിയിൽ തന്നെ വേറൊരായത്തിൻ്റെ വ്യാഖ്യാനത്തിൽ എഴുതുകയും ചെയ്തിട്ടുണ്ട്. ഇനി അതിന് വേറൊരർത്ഥം മനസ്സിലാക്കണ്ട എന്ന് കരുതിക്കൊണ്ട് തവഫ എന്ന പദം അള്ളാഹു കർത്താവും മനുഷ്യൻ കർമ്മവുമായി വരുമ്പോൾ അതിനെ മരിപ്പിക്കുക എന്നല്ലാത്ത മറ്റൊരർത്ഥം, റൂഹിനെ ജിസ്മിൽ നിന്ന് അഥവാ ശരീരത്തിൽ നിന്ന് വേർതിരിക്കുക എന്നല്ലാത്ത മറ്റൊരർത്ഥം എവിടെയും നമുക്ക് കാണാൻ സാധ്യമല്ല. ഇത് വ്യക്തമായിട്ടുള്ള ഒരു സംഗതിയാണ്.
ചുരുക്കത്തിൽ വിശുദ്ധ ഖുർആന്റെ ഭാഷയിൽ ഒരിക്കലും തന്നെ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വിശദീകരണങ്ങളുടെ വെളിച്ചത്തിലും ഈസാ നബി ജീവിച്ചിരിപ്പുണ്ട് എന്ന് തെളിയിക്കുന്നതിന് യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ല. മാത്രമല്ല, വിശുദ്ധ ഖുർആനും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വചനങ്ങളും സഹാബാക്കളുടെ വിശദീകരണങ്ങളും ഒക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഈസാ നബി അലൈഹി ഇസ്ലാം സാധാരണഗതിയിൽ മരിച്ചുപോയിരിക്കുന്നു എന്നാണ്. ഹസ്രത്ത് അഹമ്മദ് അലൈഹി ഇസ്ലാം ലോകത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞത്, തവഫ എന്ന പദം അള്ളാഹു കർത്താവും മനുഷ്യൻ കർമ്മവുമായി, അതല്ലെങ്കിൽ ജീവനുള്ളൊരു വസ്തുവിനെ കർമ്മവുമായി ഉപയോഗിക്കപ്പെടുമ്പോൾ മരിപ്പിക്കുക എന്നല്ലാതെ മറ്റേതെങ്കിലും അർത്ഥം കൊടുത്തതായി തെളിയിക്കാൻ സാധ്യമല്ല എന്നാണ്. ഹസ്രത്ത് അഹമ്മദ് അലി ഇസ്ലാം ആ കാര്യത്തിൽ ലോകത്തെ വെല്ലുവിളിക്കുകയും അതിന് ഹസ്രത്ത് അഹമ്മദ് അലി ഇസ്ലാം ഇനാം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഹസ്രത്ത് അഹമ്മദ് അലി ഇസ്ലാമിൻ്റെ പ്രഖ്യാപനം ഇന്നും ലോകത്ത് നിലനിൽക്കുന്നു. അതിന് ആ വെല്ലുവിളിയോട് പ്രതികരിക്കാൻ ഇന്നേ വരെ ആർക്കും തന്നെ കഴിഞ്ഞിട്ടില്ല.
അപ്പോൾ ഈ കാര്യത്തിൽ ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞ വാക്കിലുമുണ്ടിത്, ഇമാമക്കും മിൻക്കും എന്ന് പറഞ്ഞു, നിങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഇമാമായി എന്ന്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇമാമായി നിങ്ങളിൽ നിന്ന് വരുമെന്ന് പറയുമ്പോൾ ഈ പ്രയോഗം ഖുർആനിൽ പല സ്ഥലങ്ങളുണ്ട് മിൻക്കും എന്നുള്ളത്. 82 സ്ഥലങ്ങളിൽ ഖുർആനിൽ മിൻക്കും എന്ന പ്രയോഗമുണ്ട്. അതിലെ 2 സ്ഥലങ്ങളിൽ ആലങ്കാരികമായിട്ട് പ്രയോഗിച്ചുവെങ്കിലും ബാക്കിയുള്ള 80 സ്ഥലങ്ങളിലും മുസ്ലിം ഉമ്മത്താണ് ഉദ്ദേശിക്കപ്പെടുന്നത്. അപ്പോൾ മിൻക്കും എന്ന് പറയുമ്പോൾ മുസ്ലിം ഉമ്മത്തിൽ നിന്ന് മസീബിന് മറിയം വരുമെന്നാണ് റസൂൽ തിരുമേനി പറയുന്നത്. അതേ സമയത്ത് പിന്നെ ഇസ്രയേലി ഉമ്മത്തിൽ വന്നിരുന്ന ഇസ്രയേലി പ്രവാചകനായ ഈസബിന് മറിയം മരിച്ചു എന്നും പറയുന്നു. അപ്പോൾ മരിച്ച ഒരാൾ തിരിച്ചു വരികയില്ല എന്നും വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പറയുന്നതാണ്. ആ ഈസാ നബി അലൈഹി ഇസ്ലാമും പറയുന്നത് എന്താണ്? ഞാനിവിടുന്ന് മരിച്ചതിന് ശേഷം രണ്ടാമത് ഭൂമിയിലേക്ക് വരികയില്ല എന്ന് അള്ളാഹിനോട് പറഞ്ഞതായിട്ട് അള്ളാഹിനെ എടുത്ത് പറയുന്നു. ഇത് ഇത്രയും വ്യക്തമായി പറയുമ്പോൾ മസീഹിബിനു മറിയം, ഇബിനു മറിയം എന്ന ഒരു പ്രയോഗം മാത്രമാണ് ഇതിലുള്ളത്, പൂർവ്വ മസീഹെ ആകണമെന്ന്. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങൾ മസീഹ് ജീവിച്ചിരിപ്പില്ലെന്നും മരിച്ചവർ തിരിച്ചു വരികയില്ല, ഈ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാവുമ്പോൾ ആ ഇബിനു മറിയം എന്നുള്ള പ്രയോഗം ഒരു ആലങ്കാരിക പ്രയോഗമായി മനസ്സിലാക്കണം എന്നുള്ളതിൽ വേറെ കൂടുതൽ ബുദ്ധിയുടെ ആവശ്യമില്ല. അത് വിശുദ്ധ ഖുർആന്റെയും തിരുഹദീസുകളുടെയും പ്രവചനങ്ങളുടെ ശൈലിയാണ് ആലങ്കാരിക ഭാഷയിൽ പൂർവ്വ പ്രവാചകൻ എടുത്തു പറയുക എന്നുള്ളത്.
അത് മാത്രമല്ല, നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻകും എന്ന് പറഞ്ഞുകൊണ്ട് അത് വിശദീകരിക്കുകയും ചെയ്തു. ഹദ്രത്ത് അഹമ്മദ് അലൈഹി ഇസ്ലാം ഈ കാലഘട്ടത്തിൽ വന്നുകൊണ്ട് ഈ കാര്യം തന്നെയാണ് വളരെ ഉച്ചസ്ഥലം പ്രഖ്യാപിച്ചത്. അദ്ദേഹം ലോകത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞത് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ സ്ഥൂല ശരീരത്തോടുകൂടി ആകാശത്തേക്ക് കയറ്റിക്കൊണ്ടുപോയതായോ ആകാശത്ത് നിന്ന് ഏതെങ്കിലും കാലത്ത് ഇറങ്ങി വരുമെന്നോ ഒരു വലിയായ ഹദീസ്, ഒരു കെട്ടിച്ചമച്ച ഹദീസ് പോലും കാണിക്കാൻ സാധ്യമല്ല എന്നും, അങ്ങനെ ഏതെങ്കിലും ഒരു ഹദീസെങ്കിലും കാണിക്കുകയാണെങ്കിൽ ഹദ്രത്ത് അഹമ്മദ് അലി ഇസ്ലാം അവർക്ക് 20,000 രൂപ ഇനാം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഹദ്രത്ത് അഹമ്മദ് അലി ഇസ്ലാമിൻ്റെ ഈ പ്രഖ്യാപനവും ഇന്നും ലോകത്ത് 100 ചില്ലാനും വർഷമായി അതേപോലെ നിലനിൽക്കുകയാണ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ വാഗ്ദത്ത മഹ്ദി മസീഹ് ഹദ്രത്ത് മിർസ ഗുലാം അഹമ്മദ് അലി ഇസ്ലാം വളരെ വ്യക്തമായ ഭാഷയിൽ വിശുദ്ധ ഖുർആന്റെയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെയും വിശദീകരണങ്ങളുടെയും വാക്കുകളുടെയും റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളുടെ വിശദീകരണങ്ങളുടെയും അതോടൊപ്പം തന്നെ പൂർവ്വകാല മഹാത്മാക്കളുടെ വിശ്വാസത്തിൻ്റെയും ഒക്കെ വെളിച്ചത്തിൽ ഈസാ നബി അലൈഹി ഇസ്ലാം മരിച്ചുപോയിരിക്കുന്നുവെന്നും അദ്ദേഹം അല്ല ഈ ഭൂമിയിലേക്ക് തിരിച്ചു വരേണ്ടത് എന്നും വളരെ വ്യക്തമായ ഭാഷയിൽ മനസ്സിലാക്കി തരികയുണ്ടായി. ഹദ്രത്ത് അഹമ്മദ് അലൈഹി ഇസ്ലാം പറയുന്നു, ഇബ്നു മറിയം മർഗയ ഹക്കി കസം ദാഖിലെ ജന്നത്ത് ഹുവ വോ മുഹത്തറം. ഇബ്നു മറിയം മരിച്ചു എന്നതിന് അള്ളാഹുവാണ് സാക്ഷി. ആ മഹാത്മാവ് തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുന്നു. അതെ, ഹദ്രത്ത് അഹമ്മദ് അലൈഹി ഇസ്ലാം ഈ കാലഘട്ടത്തിൽ ഹദ്രത്ത് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ മരണത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്തോട് പറയുകയാണ്, നിങ്ങൾ ഈസാ നബിയെ കാത്തിരിക്കുകയാണെങ്കിൽ, മറിയമിൻ്റെ പുത്രനായ ഈസ ആകാശത്ത് നിന്ന് ഇറങ്ങുമെന്നുള്ള പ്രതീക്ഷയിലാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ തലമുറകളും തലമുറകളുടെ തലമുറകളും ഈ ലോകത്ത് നിന്ന് വിഭാടനം ചെയ്യപ്പെടുമെന്നല്ലാതെ ആകാശത്ത് നിന്ന് മറിയമിൻ്റെ മകൻ ഈസ വരുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. എന്തിനധികം ഈ വിശ്വാസത്തെ മുസ്ലിങ്ങളാകട്ടെ ക്രിസ്ത്യാനികളാകട്ടെ എല്ലാവരും പാടെ പരിത്യജിക്കാൻ നിർബന്ധിതമാകുന്ന കാലം അനധി വിദൂരമല്ല എന്നും ഹദ്രത്ത് അഹമ്മദ് ഇസ്ലാം പ്രഖ്യാപിക്കുകയുണ്ടായി. ഇൻഷാ അല്ലാഹ് മറ്റു ചില വിഷയങ്ങളുമായി വീണ്ടും കാണാം. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.